നമ്മുടെ മാധ്യമങ്ങളുടെ വിവാദങ്ങളുടെ കാര്യം എടുക്കുമ്പോഴാണ് ഇപ്പൊ ഈ അടുത്ത ദിവസം വന്നൊരു വിവാദമില്ലേ, ഇതിൻ്റെ ഇടക്ക് അങ്ങ് പറഞ്ഞു പോവുകയാണ് ഞാൻ. സഖാവ് ഇ പി ജയരാജന്റെ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വന്ന വാർത്ത പ്രകാശനം ചെയ്യുന്നു. ഒരാളൊരു പുസ്തകം എഴുതിയാൽ ആ പ്രകാശന ചടങ്ങിൽ അയാൾ വേണ്ടേ, അല്ലെങ്കിൽ അയാൾ അറിയണ്ടേ? അങ്ങനെ ഒരു പ്രകാശന ചടങ്ങ് ഉണ്ട് എന്നെങ്കിലും അയാൾ അറിയണ്ടേ? എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ വിവാദങ്ങളായിട്ട് വരുന്നതെന്നാണ് നോക്കുന്നത്. ജയരാജൻ പറഞ്ഞല്ലോ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഞാനൊരു ആത്മകഥ എഴുതുന്നുണ്ടെന്നുള്ളത് ശരിയാണ്, അതാർക്കും കൊടുത്തിട്ടില്ല, ആരെയും പ്രസിദ്ധീകരിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടില്ല, ഒരു പ്രസിദ്ധീകരണശാലയുമായി കരാർ ഒപ്പിട്ടിട്ടില്ല. പുസ്തകം എഴുതുന്നു എന്ന് കേട്ടതുകൊണ്ട് ചിലരൊക്കെ, ചില പ്രസാധകർ എന്നെ സമീപിച്ചിരുന്നു, എഴുതി തീരട്ടെ നമുക്ക് ആലോചിക്കാമെന്നാണ് പറഞ്ഞത് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. സാധാരണഗതിയിൽ എഴുതിയാളില്ലാതെ ഒരു പ്രകാശനം മറ്റെന്തെങ്കിലും സംഭവിച്ചു പോയാൽ നടക്കും കേട്ടോ, സാധാരണ നടക്കും. ഇതല്ലേ ഏതെല്ലാം തരത്തിലാണ്. പിന്നെ പുസ്തകം വായനക്കുള്ളതാണല്ലോ. വായനക്കുള്ള പുസ്തകം നേരെ വാട്സപ്പ് സന്ദേശമാക്കിയിട്ട് കൊടുക്കും എല്ലാവരും. പുസ്തകമാകെ എന്ന് പറഞ്ഞുകൊണ്ടല്ലേ കൊടുക്കുന്നത്, അതല്ലേ പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ പ്രസിദ്ധീകരണക്കാര്, പ്രസിദ്ധീകരണശാല ആ പുസ്തകത്തിന്റെ സാധാരണഗതിയിലുള്ള പ്രസാധനമല്ലല്ലോ ഉദ്ദേശിച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്നു, ഈ പറഞ്ഞ തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഞാൻ ആ പുസ്തകത്തിൽ എഴുതാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇതേവരെ എഴുതിയ ഭാഗത്തൊന്നുമില്ല. ഞങ്ങൾ ചോദിച്ചു, സംശയമുണ്ടായിരുന്നു ഈ സരിൻ എന്ന് പറയുന്നയാളെ ഇയാൾക്ക് അറിയുമെന്നുള്ളത്. കാരണം സരിൻ ഇപ്പാണല്ലോ ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് വന്നതിന് നല്ല മിടുക്കനായിട്ടൊരാളാണ്, അതിൽ വേറെ സംശയമൊന്നുമില്ല. പക്ഷേ നേരത്തെ അദ്ദേഹം മറ്റൊരു ചേരിയിലാണല്ലോ, അതുകൊണ്ട് ഇദ്ദേഹത്തിന് അറിയാമോ എന്നൊരു സംശയം ഉള്ളതുകൊണ്ട് ഈ വാർത്തയിൽ എന്താ ഉണ്ടായത്, സരിനെക്കുറിച്ച് വളരെ മോശമായിട്ട് പുസ്തകത്തിൽ എഴുതിയെന്നാണ്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല നിങ്ങൾക്ക് സരിനെ അറിയായിരുന്നു? സരിനെ എനിക്കറിയില്ലായിരുന്നു, ഞാൻ സരിനെ പറ്റി യാതൊന്നും ഈ പുസ്തകത്തിൽ പരാമർശിച്ചേയില്ല. എനിക്കറിയാത്ത ഒരാളെ എങ്ങനെയാണ് ഞാൻ പരാമർശിക്കുക? അങ്ങനെ ഒരു പ്രശ്നം എൻ്റെ മുന്നിൽ വരുന്നില്ലല്ലോ എന്നാണ് ജയരാജന്റെ മറുപടി. എന്താണിത്? ഏതെല്ലാം തരത്തിലാണ് വിവാദങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നത്?
അപ്പൊ കൂട്ടത്തിൽ ജയരാജൻ പറയുന്നത് കേട്ടു, കഴിഞ്ഞ ദാവേദ്കറുടെ കാര്യം. 1.5 വർഷം മുൻപാണ് ജയരാജനെ കണ്ടിരുന്നത്. സൂക്ഷ്മം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം അന്ന് ജാവേദ്കർ പോയി കണ്ടതുപോലെയാണ് വാർത്ത വന്നത്. ഇപ്പോ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ ദിവസം നോക്കി സൂക്ഷ്മമായി ഈ വാർത്ത മെനഞ്ഞെടുക്കുന്നു. ഇതല്ലേ വിവാദ പണ്ഡിതന്മാർ ചെയ്യുന്ന കാര്യം? എല്ലാറ്റിനും ചില വ്യക്തമായ ഉന്നങ്ങളുണ്ട്. ആ ഉന്നങ്ങൾ ജനങ്ങൾ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന UDFിനെ സഹായിക്കലാണ്, BJPയെ കഴിയാവുന്നത്ര സഹായിക്കലാണ്. ഇതാണ് വിവാദങ്ങളുടെ ഉന്നം.